ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മധുവിധു മായും മുൻപേ എന്ന നോവലിൻ്റെ 26-ാമത്തെ അധ്യായമാണ്. ചെറിയൊരു അധ്യായമാണ്, എല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ നോവലിലേക്ക് പോട്ടെ. നെക്സ്റ്റ് സൺഡേ രാകേഷിൻ്റെ കല്യാണമാണ് ഡോക്ടർ, പ്രദീപ് പറഞ്ഞു. അതിനെന്താ, വേണമെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം. പക്ഷേ ഒരു ദിവസം കൂടി ഒബ്സർവേഷൻ കഴിയുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിലും അത് മതി ഡോക്ടർ. ആക്സിഡൻറ്റിനെ കുറിച്ച് പ്രദീപാണ് ഇൻഷുറൻസ് കമ്പനി വിവരം അറിയിച്ചത്. അവർ ചെന്ന് ആക്സിഡൻറ്റ് സ്പോട്ട് സന്ദർശിച്ചു. തകർന്ന ബൈക്കിൻ്റെ ഫോട്ടോ എടുത്തു. പിറ്റേ ദിവസം രാവിലെ രാകേഷിനെ മൊഴിയെടുക്കാൻ പോലീസ് വന്നു. അറിയാവുന്ന കാര്യങ്ങളൊക്കെ അയാൾ അവരോട് പറഞ്ഞു. ഇടിച്ചിട്ട് പോയ വാഹനം ഏതാണെന്ന് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. സമീപത്തുള്ള CCTV camera പരിശോധിക്കുന്നുണ്ട്. നീല നിറത്തിലുള്ള ഒരു കാറായിരുന്നുവെന്നാണ് പിന്നാലെ വന്ന ലോറിയുടെ ഡ്രൈവർ പറഞ്ഞത്. ഓർക്കാപ്പുറത്ത് സംഭവിച്ച അപകടമായിരുന്നു അത്. അതോ ആരെങ്കിലും മനഃപൂർവ്വം? ഏയ്, അതിന് സാധ്യതയില്ല. താൻ ആ നേരത്ത് ഹോട്ടലിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകുമെന്ന് വീട്ടിലുള്ളവർക്കല്ലാതെ വേറെ ആർക്കും അറിയില്ലായിരുന്നല്ലോ. അന്ന് വൈകുന്നേരം രാകേഷിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ ചെന്നപ്പോൾ സ്റ്റെയർ കേസ് കയറാൻ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതല്ലാതെ വേറൊന്നും അയാളെ അലട്ടിയില്ല. ഒരു ദിവസം കൂടി രാകേഷ് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തു. അടുത്ത ദിവസം സുസ്മിത വന്ന് കാറിൽ അയാളെ കോളേജിലേക്ക് കൊണ്ടുപോയി. 2-3 ദിവസം അങ്ങനെയാണ് കോളേജിൽ പോയത്. അതിനുശേഷം കല്യാണത്തിനായിട്ട് ഒരാഴ്ച ലീവ് എടുത്തു. ശനിയാഴ്ച രാത്രി അത്താഴം കഴിഞ്ഞ് ഹാളിലിരിക്കുമ്പോഴാണ് മൗഷ്മി അക്കാര്യം അജിത്തിനോട് പറഞ്ഞത്. നാളെ സുസ്മിതയുടെ കല്യാണമല്ലേ, ജേട്ടനും ഞാനും പോകുന്നുണ്ട്. അജിത്ത് പെട്ടെന്ന് മുഖമുയർത്തി അവളെ നോക്കി. അടുത്ത് ജയശങ്കർ ഉണ്ടായിരുന്നു. നിമ്മിയും കൊണ്ടുപോകുന്നുണ്ടോ? അവൾക്കൊരു സന്തോഷമായിരിക്കില്ലേ? കല്യാണം പോലെ ഒരു ഫംഗ്ഷൻ അവളിതിനു മുൻപ് കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ജയശങ്കറാണ് മറുപടി പറഞ്ഞത്. അജിത്തൊന്നും മിണ്ടിയില്ല. ഞായറാഴ്ചയായത് കാരണം നാളെ കോടതിയില്ല. ഞാൻ ഫുഡ് ഉണ്ടാക്കിയെടുക്കാം, എടുത്ത് കഴിക്കുമല്ലോ. ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ ചിലപ്പോൾ 2 മണി കഴിയും, മൗഷ്മി പറഞ്ഞു. അതല്ലെങ്കിൽ നിനക്ക് പുറത്തു പോയി കഴിക്കാം, ജയശങ്കർ പറഞ്ഞു. ഞാൻ കൂടി കല്യാണത്തിന് വന്നാലോ? അജിത്ത് പെട്ടെന്ന് ചോദിച്ചത് ജയശങ്കറും മൗഷ്മിയും പകച്ചു നോക്കി. നിനക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞ ചേട്ടാ, എന്നെ ഏറ്റവും വേദനിപ്പിക്കുന്ന കാഴ്ചയായിരിക്കും അത്. നിങ്ങളെ രണ്ടുപേരും പോകരുതെന്ന് ഞാൻ പറയില്ല, കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ, അജിത്ത് പറഞ്ഞു. കല്യാണത്തിന് പങ്കെടുക്കുന്നതല്ലേ മാന്യത. അല്ലെങ്കിൽ തന്നെ ആരോടും മനസ്സിലെ വിദ്വേഷം കൊണ്ടു നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ജയശങ്കർ പറഞ്ഞു. ജേട്ടൻ പറഞ്ഞതാണ് ശരി, പക്ഷേ എല്ലാ മനുഷ്യരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അജിത്ത് എഴുന്നേറ്റ് മുകളിലേക്ക് കയറിപ്പോയി. സ്മിതയുടെ കാര്യത്തിൽ അവന് വലിയൊരു നിരാശയുണ്ട്, മൗഷ്മി പറഞ്ഞു. അവനത്ര ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനും കഴിയേണ്ടതല്ലേ. നിമ്മിമോള് നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. കുഞ്ഞിൻ്റെ ഇരുവശത്തുമായി ജയശങ്കറും മൗഷ്മിയും കിടന്നു. ഞാനാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്.
വിധുബാലയും കൊണ്ട് സുസ്മിത എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് അജിത്തിന് യോജിച്ച കുട്ടിയാണ് അവളെന്ന് എനിക്ക് തോന്നിയത്, ജയശങ്കർ പറഞ്ഞു. ഒരുപക്ഷെ അവൻ ആ ഫോറിൻ ടൂറിന് പോയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അവരുടെ കല്യാണം പെട്ടെന്ന് നടന്നേനെ, മൗഷ്മി പറഞ്ഞു. ശരിയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു. അതേക്കുറിച്ച് ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. അതവൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നതാണ് എൻ്റെ വിഷമം. രണ്ടുപേരും എപ്പോഴോ ഉറങ്ങി. പിറ്റേന്ന് അജിത്തിനുള്ള ഭക്ഷണം തയ്യാറാക്കി വെച്ചിട്ടാണ് മൗഷ്മിയും ജയശങ്കറും നിമ്മിമോളും പോയത്. അവർ ചെന്നപ്പോൾ കല്യാണ ഓഡിറ്റോറിയം പാതി നിറഞ്ഞിരുന്നു. എങ്കിലും മുന്നിലുള്ള നിരകളിലൊന്നിൽ അവർക്ക് സീറ്റ് കിട്ടി. ഉത്സവാന്തരീക്ഷമായിരുന്നു കല്യാണ മണ്ഡപത്തിലെ. ഒരു പ്രണയഗാനമാണ് അപ്പോൾ ജുഗൽബന്ദിയിൽ നിന്നും മുഴങ്ങിക്കെട്ടിരുന്നത്. മുഹൂർത്തമായപ്പോൾ സിൽക്ക് ഷർട്ടും കസവും മുണ്ടും ധരിച്ച രാകേഷ് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച വേദിയിലേക്ക് വന്നു. ഒപ്പം അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പിന്നാലെ വധുവായി ഒരുങ്ങിയ സുസ്മിതയെ വിജയേന്ദ്രൻ കൊണ്ടുവന്നു. താലികെട്ടും പൂമാലയിടലും മോതിരമിടലും പുടവ കൊടുപ്പും പെട്ടെന്ന് നടന്നു. വധൂവരന്മാരെ അനുഗ്രഹിക്കാനും ആശംസകൾ നേരാനും വേദിയിൽ ചെന്നവരുടെ തിരക്ക് നോക്കി ജയശങ്കറും മൗഷ്മിയും കാത്തിരുന്നു. വലിയ കണ്ണുകൾ വിടർത്തി നിമ്മിമോള് കൗതുകത്തോടെ എല്ലാം നോക്കി അവരോടൊപ്പം ഇരുന്നു. വേദിയിലെ തിരക്ക് അല്പമൊന്ന് കുറഞ്ഞപ്പോൾ അവർ ചെന്ന് വധൂവരന്മാരെ അനുമോദിച്ചു. Thanks ചേച്ചി. സന്തോഷപൂർവ്വം സുസ്മിത മൗഷ്മിയുടെ കൈപിടിച്ചു. ജയശങ്കറിനെയും മൗഷ്മിയെയും അവൾ രാകേഷിന് പരിചയപ്പെടുത്തി കൊടുത്തു. സ്മിത പറഞ്ഞിട്ടുണ്ട്. അയാളെ സൗഹൃദപൂർവ്വം അവരോട് സംസാരിച്ചു. മോള് വന്നല്ലോ. സുസ്മിത നിമ്മിയുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും വിജയേന്ദ്രനും വിധുബാലയും വന്നു. അവരും വളരെ സ്നേഹത്തോടെ ജയശങ്കറിനോടും മൗഷ്മിയോടും സംസാരിച്ചു. അജിത്തിൻ്റെ കാര്യം ആരും മിണ്ടിയതേയില്ല. വരൂ, ഭക്ഷണം കഴിക്കാം. ഫോട്ടോയും വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് വിജയേന്ദ്രൻ ക്ഷണിച്ചു. അവരോടൊപ്പം സദ്യ കഴിച്ചാണ് ജയശങ്കറും മൗഷ്മിയും മടങ്ങിയത്. സുസ്മിതയെ ഞാൻ കുറ്റപ്പെടുത്തിയില്ല. അവൾക്ക് യോജിച്ച വരൻ അജിത്തിനേക്കാളും രാജേഷാണ്. വീട്ടിലേക്ക് കാറോടിക്കുന്നതിനിടയിൽ ജയശങ്കർ പറഞ്ഞു. ശരിയാണ്, പ്രായം കൊണ്ടും പ്രൊഫഷൻ കൊണ്ടും മൗഷ്മി അയാളോട് യോജിച്ചു. കൊടുത്ത വാക്ക് മാറ്റാൻ പാടില്ല, അത് നീതിയല്ല. പക്ഷെ ചില അവസരങ്ങളിൽ അത് ലംഘിക്കപ്പെടേണ്ടി വരും. അത് മാനുഷികമാണ്. അജിത്തിന് അതറിയാത്തതല്ല. എന്നിട്ടും അവൻ വേദനയോടെ ജയശങ്കർ പറഞ്ഞു. ഒരു അഡിക്ഷൻ പോലെയായിട്ടുണ്ട് അവൻ്റെ മനസ്സിൽ സുസ്മിത. ഇപ്പോഴും അവളോട് അവൻ പക വെച്ച് പുലർത്തുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. മൗഷ്മി പറഞ്ഞു. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നല്ലേ, അത് താനെ കെട്ടടങ്ങിക്കോളും. മൗഷ്മി ഒന്ന് നിശ്വസിച്ചു. അവർ ചെന്നപ്പോൾ വീട്ടിൽ അജിത്തുണ്ടായിരുന്നു. കല്യാണത്തെക്കുറിച്ച് അയാളൊന്നും ചോദിക്കുകയില്ലെന്ന് അവൾക്കറിയായിരുന്നു. അവളൊന്നും പറഞ്ഞതുമില്ല. കിച്ചണിൽ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം അതേപടി ഇരിക്കുന്നു. അവർ അജിത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. കഴിച്ചില്ലേ നീ? വിശപ്പ് തോന്നില്ല.
അവൾ അയാളെ ഒന്ന് നോക്കി. നീ ചെറിയ കുട്ടിയൊന്നല്ല അജിത്ത്, ശാസന പോലെ അവൾ പറഞ്ഞു. അതെ, അതന്നെയാണ് കാരണം. കുട്ടികളുടെ മനസ്സിലൊന്നും അധികകാലം നിൽക്കില്ല. എനിക്ക് കഴിക്കാൻ തോന്നില്ല, അതുകൊണ്ടാണ്. ഏടത്തി പോയിക്കോളൂ. ജയശങ്കർ 4 മണിയായപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി. മൗഷ്മി ചായ ഉണ്ടാക്കി അജിത്തിന് കൊടുത്തു. അയാളത് കുടിച്ചു. മടി കൂടാതെ അത്താഴവും കഴിച്ചു. മുറിയിൽ ചെന്നപ്പോൾ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു വരുന്നത് പോലെ ജനാലയിലൂടെ അയാളെ കണ്ടു. ദേഷ്യത്തോടെ അയാൾ വിൻഡോ കർട്ടൻ നീക്കിയിട്ട് ആ കാഴ്ച മറച്ചു. പക്ഷെ രാകേഷിൻ്റെ മുറിയുടെ ജനാലയുടെ അടുത്ത് നിന്നുകൊണ്ടും അയാൾ സുസ്മിതയോടൊപ്പം തന്നെ പൂർണ്ണചന്ദ്രനെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്നും ചന്ദനത്തിൻ്റെ സുഗന്ധമുയരുന്നത് അയാൾക്കറിയാൻ കഴിഞ്ഞു. കാത്തുകാത്തിരുന്ന ആദ്യ രാത്രിയല്ലേ, രാകേഷ് താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. അവൾ ലജ്ജയോടെ മൂളി. എല്ലാം കൊണ്ടും ഇന്ന് അനുയോജ്യമായ തുടക്കമാണ്, രാകേഷ് പറഞ്ഞു. മനസ്സിലാകാത്തതുപോലെ അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഹണിമൂണിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ലേ? ഹണി എന്നാൽ തേൻ, മധു എന്ന് പറയും. മൂണ് എന്താണെന്നറിയാമല്ലോ, ചന്ദ്രൻ. വിധു എന്ന് പറയും. അതായത് പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന ഈ രാത്രിയിൽ നമ്മുടെ മധുവിധു ആരംഭിക്കുന്നു. രാകേഷ് എഴുത്തുകാരനായതിൽ ഒരത്ഭുതവുമില്ല. അയാളെ ചേർന്ന് നിന്നുകൊണ്ട് അവൾ പറഞ്ഞു, ഒരിക്കലും അവസാനിക്കാത്ത മധുവിധു ഇന്ന് തുടങ്ങുകയാണ്. ഈ മധുചന്ദ്രിക നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും മാഞ്ഞു പോകില്ല. അയാൾ അവളെ ഗാഢമായി ചുംബിച്ചു. പിറ്റേന്ന് രാവിലെ രാകേഷിൻ്റെ മൊബൈലിൽ പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വന്നു. ഹലോ. അയാളതെടുത്തു. രാകേഷല്ലേ? ഒരു പുരുഷസ്വരം ചോദിച്ചു. അതെ, ഞാൻ SI Jayapalan. രാകേഷിന് പെട്ടെന്ന് ഓർമ്മ വന്നു. ആക്സിഡൻറ്റ് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഇൻസ്പെക്ടർ. സർ, രാകേഷ് സ്റ്റേഷനിലേക്ക് വരണം, ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എന്താണ് സാർ? നിങ്ങളെ ഇടിച്ചിട്ട് കടന്നു കളഞ്ഞ കാറിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ CCTV ക്യാമറയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അത് ഫേക്ക് നമ്പറാണ്. കർണാടക രജിസ്ട്രേഷനുള്ള ഒരു ബൈക്കിൻ്റെ നമ്പറാണത്. രാകേഷിന് ഒന്നും മനസ്സിലായില്ല. നിങ്ങളെ കൊലപ്പെടുത്താനുള്ള ശ്രമമായിരുന്നത് സർ. വിശ്വാസം വരാതെ രാകേഷ് വിളിച്ചു. Yes, it was an attempt of murder. അതിനുള്ള എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. ആരോ പിന്നിൽ നിന്നും ചുമലിൽ തൊട്ടു എന്ന് മനസ്സിലായപ്പോൾ രാകേഷ് തിരിഞ്ഞു നോക്കി. ഭയന്ന് വിളറിയ മുഖവുമായിട്ട് സുസ്മിത നിൽക്കുന്നുണ്ടായിരുന്നു. അധ്യായം 50. സുസ്മിത പിന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ ഇൻസ്പെക്ടറുമായി കൂടുതൽ സംസാരിക്കാൻ രാകേഷിന് തോന്നിയില്ല. ഞാൻ സ്റ്റേഷനിലേക്ക് വരാം സർ, അയാളെ പറഞ്ഞു. ശരി, സംസാരിക്കാനുണ്ട്. ഇൻസ്പെക്ടർ കോള് കട്ട് ചെയ്തു. ആരാ വിളിച്ചത്? സുസ്മിത ചോദിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്നായിരുന്നു, SI Jayapalan. ഞാൻ കേട്ടു അയാൾ പറഞ്ഞത്.
അപ്പോൾ അതൊരു വെറും ആക്സിഡൻ്റ് അല്ലായിരുന്നു, ഭയത്തോടെ അവൾ പറഞ്ഞു. അങ്ങനെയാണ് പോലീസ് സംശയിക്കുന്നത്. ആ കാറിൻ്റെ നമ്പർ ഫേക്കാണെന്ന് അവർ കണ്ടുപിടിച്ചു, രാകേഷ് പറഞ്ഞു. That means it was a created accident, അവൾ ഭയത്തോടെ പറഞ്ഞു. Not exactly. വേറെന്തോ ആവശ്യത്തിനായിരിക്കും രജിസ്ട്രേഷൻ നമ്പർ മാറ്റിയത്. അങ്ങനെ വിചാരിക്കാനായിരുന്നു അയാൾക്കിഷ്ടം. രാകേഷിൻ്റെ ബൈക്കിൽ കാറെടുപ്പിച്ചതോ? അത് യാദൃശ്ചികമായി സംഭവിച്ചായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവരെന്തിനെന്നെ കൊല്ലാൻ ശ്രമിക്കണം? സുസ്മിതയ്ക്ക് അതിന് മറുപടിയില്ലായിരുന്നു. ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. എന്താണ് കാര്യമെന്ന് അറിയാലോ, രാകേഷ് പറഞ്ഞു. തനിച്ച് പോണ്ട, ഞാനും വരാം, അവൾ പെട്ടെന്ന് പറഞ്ഞു. അത് വേണ്ട, ആവശ്യമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത് ഒഴിവാക്കാം സുസ്മിത. ഞാൻ പോയിട്ട് വരാം. ഞാൻ കാറിലിരുന്നോളാം. അയാൾ അവളെ പിടിച്ച് അഭിമുഖമായി നിർത്തി. എന്തിനാ സ്മിത ഇങ്ങനെ പേടിക്കുന്നത്? ആക്സിഡൻ്റ് ഉണ്ടായതല്ലേ, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചെല്ലാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നിട്ടും അവളുടെ ആശങ്കയ്ക്ക് കുറവ് വന്നിട്ടില്ല. കുറച്ചൊക്കെ ധൈര്യം വേണ്ടേ? ഞാൻ പോയിട്ട് വരാം. തൽക്കാലം ചേച്ചിയോടും അമ്മയോടും ഇക്കാര്യം പറയണ്ട. എങ്കിലൊരു കാര്യം ചെയ്യ്, എന്നെ വീട്ടിൽ വിട്ടിട്ട് രാകേഷ് പോയിട്ട് വാ. തിരിച്ചു വരുമ്പോൾ എന്നെ കൂട്ടിയാൽ മതി, അവൾ പറഞ്ഞു. അത് നല്ല ഐഡിയ ആണെന്ന് അയാൾ സമ്മതിച്ചു. സുസ്മിതയുടെ വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് രാജേശ്വരിയോട് പറഞ്ഞിട്ടാണ് രണ്ടുപേരും പുറപ്പെട്ടത്. സുസ്മിതയെ അവളെ വീട്ടിലാക്കിയിട്ട് കാറിലാണ് രാകേഷ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അയാൾ ചെന്നപ്പോൾ ഇൻസ്പെക്ടർ ജയപാലൻ സ്റ്റേഷനിലുണ്ടായിരുന്നു. രാകേഷ് ഇരിക്ക്. അയാൾ എതിർവശത്തുണ്ടായിരുന്ന കസേരയിലിരുന്നു. വ്യാജ നമ്പർ പ്ലേറ്റുമായി വന്ന ആ കാറിലെ ക്രിമിനൽസ് ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവരുടെ ഉദ്ദേശം എന്തായിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞാൽ ബാക്കിയൊക്കെ എളുപ്പമായി. അവർ രാകേഷിനെയാണോ ടാർഗറ്റ് ചെയ്തത് എന്ന കാര്യമാണ് ആദ്യം ഉറപ്പിക്കേണ്ടത്. ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ജയപാലൻ ചോദിച്ചു. ഇല്ല സർ. ആരുമായി വഴക്കോ തർക്കമോ ഉണ്ടായിട്ടില്ലേ? ഇല്ല. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം ചെയ്തിട്ടില്ല? അങ്ങനെ ചോദിച്ചാൽ ഒരു റേപ്പ് അറ്റംപ്റ്റ് കേസിൽ പ്രതിക്കെതിരെ കോടതിയിൽ സാക്ഷി പറയേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിനെ അതിൻ്റെ പേരിൽ ചിലർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, രാകേഷ് പറഞ്ഞു. കേസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ജയപാലൻ ചോദിച്ചു മനസ്സിലാക്കി. ഭീഷണിപ്പെടുത്തിയവരെ തിരിച്ചറിഞ്ഞു. മുൻപ് കണ്ടിട്ടില്ലാത്തവരാണ്. അതിരിക്കട്ടെ, അന്ന് ആ നേരത്ത് എവിടെ പോയിട്ടാണ് വന്നത്? മറൈൻ ഡ്രൈവിലുള്ള ഹോട്ടൽ സീ സ്റ്റേഷനിൽ. എന്തിനാണ് അവിടെ പോയത്? എൻ്റെ കഥ സിനിമയാകുന്നുണ്ട്. അതിൻ്റെ പ്രൊഡ്യൂസറെ കാണാൻ പോയതാണ്. രാവിലെ ചെന്നതാണെങ്കിലും അവിടുന്ന് രാത്രി 9:30-ക്കാണ് ഇറങ്ങിയത്. സിനിമയെക്കുറിച്ചും പ്രൊഡ്യൂസറെക്കുറിച്ചും ജയപാലൻ ചോദിച്ചു മനസ്സിലാക്കി. രാവിലെ ചെന്നിട്ട് തിരിച്ചു പോരുന്നതുവരെ ഹോട്ടലിൽ തന്നെയായിരുന്നു? അല്ല, ഉച്ച കഴിഞ്ഞ് പ്രൊഡ്യൂസറുടെ തറവാട്ടിലെ വീട്ടിൽ പോയി, ചേർത്തലയിൽ. ഇൻവെസ്റ്റിഗേഷനിൽ പ്രത്യേകം താല്പര്യമുള്ള ആളാണ് ഇൻസ്പെക്ടറെന്ന് രാകേഷിന് തോന്നി. വിവാഹത്തിൻ്റെ ഒരാഴ്ച മുൻപായിരുന്നു ആക്സിഡൻറ്റ് നടന്നതല്ലേ? പെട്ടെന്ന് ജയപാലൻ ചോദിച്ചു. അതെ. കല്യാണം നടക്കരുതെന്ന ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ? രാകേഷ് ഒന്ന് പകച്ചു.
മനസ്സിലായില്ല. ആ കുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ഒരു പുരുഷൻ ഉണ്ടായിക്കൂടുന്നില്ലേ? അതിൻ്റെ നിരാശ രാകേഷിനോടുള്ള പകയായി തീർന്നെന്ന് വരാം. അജിത് ശങ്കർ. പക്ഷേ ജഡ്ജി അത്തരത്തിനൊരു കാര്യത്തിന് മുതിരുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല സർ. അജിത്തിൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കാൻ രാകേഷ് ആഗ്രഹിച്ചില്ല. അതുതന്നെയല്ല, പറഞ്ഞാലും ജഡ്ജിയെ ഒരു കാരണവശാലും ഇൻസ്പെക്ടർ സംശയിക്കില്ല. ശരി, കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. Thank you sir. Rakesh അപ്പോൾ തന്നെ സുസ്മിതയുടെ വീട്ടിലേക്ക് ചെന്നു. എന്തിനാ ചെല്ലാൻ പറഞ്ഞത്? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. അന്ന് എവിടെയാണ് പോയത്, ആരെയാണ് കണ്ടത്, തിരിച്ചു വരാൻ എന്താണ് കാരണം, അതൊക്കെ അറിയാനായിരുന്നു, രാകേഷ് പറഞ്ഞു. അത് ഫോൺ ചെയ്താൽ ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. സുസ്മിതയ്ക്ക് അതത്ര വിശ്വാസമായില്ല. മൊഴിയെടുക്കുന്നത് നേരിട്ട് വേണമെന്നാണ് റൂള്. വേറെന്തൊക്കെയാണ് ചോദിച്ചേ? പൊതുവായ കാര്യങ്ങൾ മാത്രം. നമ്മളിതിലൊന്നും ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കണ്ട, അയാൾ പറഞ്ഞു. എന്നാലും അവർ ഇടിച്ചിട്ടിട്ട് കടന്നു കളഞ്ഞില്ലേ, അതാണോ മര്യാദ? അടുത്തുനിന്ന് വിധുബാല രോഷത്തോട് പറഞ്ഞു. വണ്ടി നിർത്തിയാൽ ആളുകൾ കൈവയ്ക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും നിർത്താതെ പോയത്. അയാൾ അതും ന്യായീകരിച്ചു. എന്നാലും അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യാമായിരുന്നില്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ അവർ സാധാരണക്കാരനല്ല, സുസ്മിത പറഞ്ഞു. അവർ ഏതോ ക്രൈം ചെയ്തിട്ട് വരുന്നവരോ അല്ലെങ്കിൽ ക്രൈം ചെയ്യാൻ പോകുന്നവരോ ആയിരിക്കുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതിൽ ഞാൻ പെട്ടുപോയെന്ന് മാത്രം, രാകേഷ് പറഞ്ഞു. ആ സംസാരം അങ്ങനെ അങ്ങ് തീർന്നു. വൈകുന്നേരം അവർ രാകേഷിൻ്റെ വീട്ടിലേക്ക് പോയി. ഞാനൊരു കാര്യം പറയട്ടെ, രാകേഷിന് ബുദ്ധിമുട്ട് തോന്നുകയില്ലെങ്കിൽ മാത്രം പരിഗണിച്ചാൽ മതി. അന്ന് രാത്രിയിൽ ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ സുസ്മിത പറഞ്ഞു. എന്താണ്? മടിക്കാതെ പറയൂ, രാകേഷ് ആവശ്യപ്പെട്ടു. വീട്ടിൽ അച്ഛനും വിധുവാൻ്റെയും മാത്രമല്ലേ ഉള്ളൂ. അച്ഛനാണെങ്കിൽ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ. അവൾ പറഞ്ഞത് വരുന്നത് എന്താണെന്ന് അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അയാൾ കൈകളുയർത്തി അവളുടെ ചുണ്ടിൽ വെച്ചു. ബാക്കി തടഞ്ഞു. അതുകൊണ്ട് നമുക്ക് സുസ്മിതയുടെ വീട്ടിൽ പോയി താമസിക്കുന്നതിൽ വിരോധമുണ്ടോന്നല്ലേ അയാൾ ചോദിച്ചു. അവൾ ആശ്ചര്യത്തോടെ അയാളെ നോക്കി. ഞാനും ചിന്തിച്ച കാര്യമാണ് സുസ്മിത പറഞ്ഞത്. എന്ന് മാത്രമല്ല, അമ്മയോടും ചേച്ചിയോടും ഇതേക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. വിചിതമായ കാര്യം എന്നാണ് രണ്ടാളും പറഞ്ഞത്. സുസ്മിത അയാളുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അയാൾ കൈയെടുത്ത് അവളെ ചുറ്റിപ്പിടിച്ചു. പിറ്റേന്ന് തന്നെ സുസ്മിതയുടെ വീട്ടിലേക്ക് രാകേഷ് താമസം മാറി. കൂടെ കൊണ്ടുപോയത് ഡ്രസ്സും കുറച്ച് പുസ്തകങ്ങളും. രാകേഷും സുസ്മിതയും വന്നതോടെ വിധുബാല ഏറെ സന്തോഷവതിയായിരുന്നു. വിജയേന്ദ്രനാകട്ടെ കൂടുതൽ സുരക്ഷിതത്വ ബോധം അനുഭവിച്ചു. ലീവ് തീർന്നതിനാൽ അടുത്ത ദിവസം മുതൽ രാകേഷും സുസ്മിതയും കോളേജിൽ പോയി തുടങ്ങി. അയാളാണ് കാറ് ഡ്രൈവ് ചെയ്തത്. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ബൈക്കിൻ്റെ നഷ്ടപരിഹാരം കിട്ടാൻ കാലം കുറേ പിടിക്കും. കിട്ടുമ്പോൾ കിട്ടട്ടെ, പുതിയ ബൈക്ക് മേടിക്കണമെന്നുണ്ട് എനിക്ക്, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അയാൾ പറഞ്ഞു. ഇനി ബൈക്ക് ഓടിക്കണ്ട രാകേഷേ, സുസ്മിത ഉടൻ പറഞ്ഞു. അതെന്താ? വേണ്ട, അന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഒരിക്കൽ കൂടി റിസ്ക് എടുക്കണ്ട, ഞാൻ സമ്മതിക്കില്ല. രാകേഷ് ചിരിച്ചു. ബൈക്കായാലും കാറായാലും സേഫല്ല, വരാനുള്ളത് വരാതിരിക്കില്ല. ബൈക്കിനേക്കാൾ സേഫാണ് കാറ്. എൻ്റെ വണ്ടി ചെറുതല്ലേ, അല്പം കൂടി വലിയ സ്ട്രോങ് ആയ കാറ് നമുക്ക് മേടിക്കാം.
ശരി, ഞാൻ എതിര് നിൽക്കുന്നില്ല. പക്ഷെ ബൈക്കിൽ മിന്നുന്ന സുഖം എന്തായാലും കാറിൽ കിട്ടില്ല. കല്യാണം കഴിഞ്ഞില്ലേ, ഇനി മിന്നലൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. അയാൾ ചിരിച്ചു. അവളും. അന്ന് ആദ്യത്തെ പീരീഡ് സുസ്മിതയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. രാകേഷ് സ്റ്റാഫ് റൂമിലിരുന്നു. അപ്പോഴാണ് ഇൻസ്പെക്ടർ ജയപാലൻ്റെ വിളി വന്നത്. Good morning sir. Rakesh call എടുത്തു. ഇപ്പോൾ ഫ്രീ ആണല്ലോ അല്ലേ? ജയപാലൻ ചോദിച്ചു. അതെ സർ, ഒരു മുന്നറിയിപ്പ് തരാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വിളിച്ചത്. Your life is at stake. ജീവന് അപകടമുണ്ടെന്ന്. രാകേഷിന് ഉള്ളിലൂടെ ഭയം പാഞ്ഞു. അന്നത്തെ ആ ആക്സിഡൻറ്റ് മനഃപൂർവ്വം സംഭവിച്ചാണ്. അതിൻ്റെ പിന്നിൽ ആരോ ചിലരുണ്ട്. ആരാണ് സർ? അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അന്ന് രാവിലെ ഹോട്ടൽ സീഷലിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ രാകേഷ് ബൈക്ക് കൊണ്ടുവന്ന് വെച്ചതിൻ്റെ തൊട്ടു പിന്നാലെ നേവി ബ്ലൂ നിറമുള്ള ഒരു കാർ വന്ന് പാർക്ക് ചെയ്തിരുന്നു. ഹോട്ടലിലെ CCTV camera പരിശോധിച്ചതിൽ നിന്നാണ് അത് മനസ്സിലായത്. സർ, നിങ്ങൾ ചേർത്തലയ്ക്ക് പോയപ്പോൾ ആ കാറ് നിങ്ങളെ ഫോളോ ചെയ്തു. തിരിച്ചു വന്ന രാകേഷ് ബൈക്കെടുത്ത് പോയപ്പോഴും ആ കാറ് പിന്നാലെ വന്നിരുന്നു. ആക്സിഡൻ്റ് ഉണ്ടാക്കി കടന്നു കളഞ്ഞതും അതേ കാറ് തന്നെയാണ്. മിണ്ടാനാകാതെ രാകേഷ് ഇരുന്നു. കാറിൽ ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്ര പേർ ഉണ്ടായിരുന്നെന്ന്. ഇനിയും ഒരു അറ്റംപ്റ്റ് ഉണ്ടായിക്കൂടുന്നില്ല. സംശയം തോന്നുന്ന എന്തെങ്കിലും ഉണ്ടായാൽ ഉടൻ എന്നെ അറിയിക്കണം. ശരി സാർ. കോള് കട്ടായി. കൊലപ്പെടുത്താനും മാത്രം തന്നോട് ആർക്കാണ് പകയുള്ളത്? കേസിൽ സാക്ഷി പറഞ്ഞതുകൊണ്ട് മാത്രം ഇത്തരമൊരു സാഹസത്തിന് ആരെങ്കിലും മുതിരുമോ? അതും കേസിൻ്റെ വിധി വരും മുൻപേ. ഒരു കാര്യം രാകേഷ് മനസ്സിൽ ഉറപ്പിച്ചു. ഇക്കാര്യം സുസ്മിത അറിയാൻ പാടില്ല. മനസ്സുരുകി അവൾ നടക്കും. തനിച്ച് തന്നെ പുറത്തുവിടില്ല. ഞെട്ടലിൽ നിന്നും വിമുക്തനാകാൻ അയാൾ പിന്നിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ലെക്ചർ ഹാളിൽ നിന്നും മൗഷ്മി പുറത്തേക്കിറങ്ങുമ്പോഴാണ് പെൺകുട്ടികൾക്കിടയിൽ നിന്നും ജ്യോതി എഴുന്നേറ്റ് പിന്നാലെ ചെന്നത്. മിസ്സേ. വരാന്തയിലെത്തിയപ്പോൾ പിന്നിൽ നിന്നും വിളികേട്ട് മൗഷ്മി തിരിഞ്ഞു നോക്കി. ജ്യോതിയെ കണ്ട് അവളെ പെട്ടെന്ന് നിന്നു. എന്താ ജ്യോതി? ദേവി ചേച്ചി വിളിച്ചായിരുന്നോ? ഇല്ല. എന്നാ വിളിക്കും. അടുത്ത എറണാകുളത്തൊരു കല്യാണത്തിന് പങ്കെടുക്കാൻ വരുന്നുണ്ട്, ജ്യോതി പറഞ്ഞു. ആരുടെ കല്യാണമാ? ബന്ധത്തിലുള്ളൊരു ചേച്ചിയുടെ. അവർ തൃശ്ശൂരിൽ നിന്നും രാവിലെ വരും. എനിക്കിവിടുന്ന് പോയാൽ മതിയല്ലോ. ദേവികയെ കാണാനൊരു അവസരം കിട്ടുമല്ലോ. വരട്ടെ. അന്ന് സന്ധ്യ കഴിഞ്ഞപ്പോൾ ദേവികയുടെ വിളി വന്നു. കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, കോളേജിൽ വെച്ച് ജ്യോതി പറഞ്ഞു. ദേവി സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പേ മൗഷ്മി പറഞ്ഞു. ദേവിക ചിരിച്ചു. എൻ്റെ അമ്മയുടെ ഇളയ ആങ്ങളുടെ മോളാണ്. ഇടപ്പള്ളിയിലാണ് അവർ താമസിക്കുന്നത്. അവൾ കാക്കനാട് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നു. പയ്യനും ഇൻഫോ പാർക്കിലാണ്. വീട് മൂവാറ്റുപുഴ. ജ്യോതിയോട് ഞാൻ പറഞ്ഞു നിന്നെ കാണാനൊരവസരം കിട്ടില്ലോന്ന്. എത്ര മണിക്കാണ് കല്യാണം? രാവിലെ 11-ന്. ഗായത്രിയുടെ ഒരു ഫ്രണ്ട് തൃശ്ശൂരിലാണേ. തലേ ദിവസം ഞങ്ങളവിടെ വരും. രാവിലെ എറണാകുളത്ത്. ഗായത്രിയുടെ കാര്യം പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. ദേവികയുടെ അനുജത്തി, പാലക്കാട് ക്രിമിനൽ ലോയർ. ഗായത്രിയും വരുന്നുണ്ടോ? ലക്ഷ്മി ചോദിച്ചു. ഉണ്ട്. എൻ്റെ അസ് അന്ന് നാട്ടിലുണ്ടാവുന്നില്ല.
അപ്പോൾ ഗായത്രിയും ഞാനും കൂടിയാണ് വരുന്നത്. അവൾക്ക് ഡ്രൈവിംഗ് ആരാണ്, എനിക്ക് വെറുതെ ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ, ദേവിക പറഞ്ഞു. പെട്ടെന്നാണ് ഒരു ചിന്ത മൗഷ്മിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. അജിത്തിനെയും ഗായത്രിയും തമ്മിലൊന്ന് കൂട്ടിമുട്ടിച്ചാലോ? അന്നൊരിക്കൽ ഗായത്രിയുടെ കാര്യം സംസാരിച്ചപ്പോൾ അജിത് അത്ര വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. പക്ഷെ നേരിൽ കാണുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായാലോ? എൻ്റെ വീട്ടിലേക്ക് വരാൻ നിനക്കിതൊരു ചാൻസാണ്. കല്യാണം കഴിഞ്ഞിട്ട് വന്നാൽ മതി, മൗഷ്മി പറഞ്ഞു. എവിടെയാണ് നീ താമസിക്കുന്നത്? അതൊക്കെ പറഞ്ഞുതരാം. നീ ഗായത്രിയത്ത് വരണം. അതിൻ്റെ പിന്നിൽ ചില സീക്രട്ട് പ്ലാനുണ്ട്. ദേവിക്ക് ഉത്സാഹമായി. എന്ത് സീക്രട്ട് പ്ലാൻ? അജിത്ത് കാണുമല്ലോ. ഗായത്രിയുമായിട്ട് സംസാരിക്കാൻ നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. മനസ്സിലായില്ലേ? Great idea. അവളെ ഞാൻ കൊണ്ടുവരാം. രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നവർ വേണം ഒന്നിച്ച് ജീവിക്കാൻ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നമ്മുടെ പ്ലാനിങ്ങിൽ രണ്ടുപേരും അറിയണ്ട. അറിഞ്ഞാൽ അവർ ഉൾവലിഞ്ഞെന്ന് വരും, മൗഷ്മി പറഞ്ഞു. അത് ശരിയാണ്. ഗായത്രിയെ ഞാൻ കൈകാര്യം ചെയ്തോളാം. അവളിതേക്കുറിച്ച് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ സാധ്യതയില്ല, ദേവിക പറഞ്ഞു. ഗായത്രിയുടെ കാര്യം ഞാൻ അജിത്തിനോട് പറഞ്ഞിരുന്നു. പക്ഷെ അവൻ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. ഒരുപക്ഷെ നേരിൽ കാണുമ്പോൾ. അതെ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുന്നു, ബാക്കി ഭാഗ്യം പോലെ. അന്ന് രാത്രിയിലും പതിവ് പോലെ ജയശങ്കറും അജിത്തും മൗഷ്മിയും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. സന്ധ്യയാകുമ്പോഴേക്കും നിമ്മിമോൾ ഉറങ്ങും. സൺഡേ ഡ്യൂട്ടിയുണ്ടോ ചേട്ടന്? സാധാരണ മട്ടിൽ മൗഷ്മി ചോദിച്ചു. ഇല്ല, എൻ്റെ പഴയൊരു ഫ്രണ്ട് മാരേജ് അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ദേവിക? ആ ഓർമ്മയുണ്ട്. ഗവൺമെൻറ് സർവീസിലല്ലേ കക്ഷി? ജയശങ്കർ ചോദിച്ചു. അതെ. അജിത്ത് അവരുടെ സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിശബ്ദനായിട്ട് ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ. അവളിങ്ങോട്ട് വരും, ഉച്ചയാകും. അവളുടെ ചെറിയമ്മയുടെ മോള് ഞങ്ങളുടെ കോളേജിൽ ഈ കൊല്ലം ബിടെക്കിന് ചേർന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വരികയല്ലേ, അപ്പോൾ അവൾക്ക് ലഞ്ച് ഒരുക്കേണ്ടതല്ലായിരിക്കും അല്ലേ? ജയശങ്കർ പറഞ്ഞു. അതൊന്നും വേണ്ട, അവൾ ഉടനെ പോകും. അജിത്ത് കഴിച്ചിട്ട് എഴുന്നേറ്റു, കൈ കഴുകി. ദേവികയുടെ അനിയത്തിയും കാണും. ഞാൻ ക്ഷണിച്ചിട്ടാണ് അവർ വരുന്നത്. അയാൾ മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ശബ്ദം താഴ്ത്തി മൗഷ്മി പറഞ്ഞു. ചോദ്യപാദത്തിൽ ജയശങ്കർ അവളെ നോക്കി. മൗഷ്മി അവളുടെ മനസ്സിലിരിപ്പ് അയാളോട് പറഞ്ഞു. അവർ തമ്മിൽ നല്ല ചേർച്ചയായിരിക്കും. അവൾക്ക് ഇങ്ങോട്ട് പ്രാക്ടീസ് മാറ്റിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ തന്നെ സെഷൻസിലായതുകൊണ്ട് അവന് ഏത് ജില്ലാ കോടതിയിലും മാറ്റവും കിട്ടുമല്ലോ. ജയശങ്കർ അനുകൂലിച്ചു. പക്ഷേ അവൻ്റെ മനസ്സിലിപ്പോഴും ഇനി സുസ്മിതയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് മാറ്റം വന്നുകൂടുന്നില്ല. എനിക്ക് പ്രതീക്ഷയുണ്ട്. ശനിയാഴ്ച രാത്രി ദേവിക വിളിച്ചു. ഞങ്ങളിപ്പോൾ തൃശ്ശൂരുണ്ട്, രാവിലെ ഇവിടുന്ന് പുറപ്പെടും. നിൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ മാപ്പ് അയച്ചു തരാൻ പറയാൻ ഗായത്രി പറഞ്ഞു. അത് കിട്ടിയ നേരെ വീട്ടിലെത്താമെന്നാണ് അവൾ പറഞ്ഞത്. അതിനെന്താ, രാവിലെ നിൻ്റെ മൊബൈലിലേക്ക് അയച്ചു തരാം. ഇങ്ങോട്ട് വരുന്നതിന് ഗായത്രിക്ക് താല്പര്യക്കുറവൊന്നുമില്ലല്ലോ? മൗഷ്മി ചോദിച്ചു. ഇല്ല, യാത്രയും പുതിയ പരിചയങ്ങളും അവൾക്കിഷ്ടമാണ്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പണ്ടേ അവൾക്ക് നിന്നെ അറിയാം.
അജിത്ത് ഇവിടെ ഉണ്ടെന്ന കാര്യം അവൾക്കറിയാമോ? നിൻ്റെ ഹസ്ബൻഡ് അനിയനാണെന്ന് ഞാനൊരു സൂചന നേരത്തെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് നന്നായി, ഒരു സർപ്രൈസ് ആട്ടെ. അതെ. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി കഴിഞ്ഞപ്പോൾ ദേവികയും ഗായത്രിയും കാറിലെത്തി. ജ്യോതി ഉണ്ടായിരുന്നു അവരുടെ കൂടെ. മൗഷ്മിയും ജയശങ്കറും അവരെ സ്വീകരിച്ചു. സെഷൻസ് ജഡ്ജിയുടെ ഔദ്യോഗിക വാഹനം മുൻവശത്ത് കിടക്കുന്നത് കണ്ട് ഗായത്രി ഒന്ന് അത്ഭുതപ്പെട്ടു. അജിത് ശങ്കർ എവിടെയാണോ താമസം? അതെ, മൗഷ്മി പറഞ്ഞു. ഫാമിലി? അവൻ ഇതുവരെ ഫാമിലി ആയിട്ടില്ല. ഗായത്രിയുടെ അത്ഭുതം ഇരട്ടിച്ചു. നിന്നെപ്പോലെ കല്യാണം ഭയക്കുന്നവർ വേറെയുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്, തമാശ മട്ടിൽ ദേവിക പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. സ്വീകരണ മുറിയിലിരുന്ന് അവർ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മൗഷ്മി മുകളിലേക്ക് ചെന്ന് അജിത്തിനെ വിളിച്ചു. താഴേക്ക് വാ, ദേവികയും അനുജിത്ത് ഗായത്രിയും ജ്യോതിയൊക്കെ വന്നിട്ടുണ്ട്. ഏടത്തെ കാണാനല്ലേ അവർ വന്നത്, ഞാനെന്തിനാ വെറുതെ? അയാൾ മടി പറഞ്ഞു. വീട്ടിൽ ഗസ്റ്റ് വന്നാൽ മുറി അടച്ചിരിക്കുന്നത് നല്ല കാര്യമില്ല. നീ ഇവിടെ ഉണ്ടെന്ന് അവരെ അറിയുകയും ചെയ്തു. വന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അയാൾ മനസ്സിലാ മനസ്സോടെ അവളോടൊപ്പം താഴേക്ക് ചെന്നു. ഇത് ദേവിക. ഗായത്രിയെ പിന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഇത് ജ്യോതി, മൗഷ്മി അയാളോട് പറഞ്ഞു. അജിത്തിനെ വീണ്ടും കണ്ടുമുട്ടാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. ശരിക്കും സർപ്രൈസ്, ഗായത്രി പറഞ്ഞു. അവർ പൊതുവായ കാര്യങ്ങൾ അല്പനേരം സംസാരിച്ചിരുന്നു. ജയശങ്കറിനൊരു കോൾ വന്ന് അയാൾ പുറത്തേക്കിറങ്ങി. ജ്യൂസ് ഉണ്ടാക്കാൻ മൗഷ്മി കിച്ചണിലേക്ക് പോയപ്പോൾ ദേവികയും ജ്യോതികയും കൂടെ ചെന്നു. സ്വീകരണ മുറിയിൽ അജിത്തും ഗായത്രിയും മാത്രം അവശേഷിച്ചു. ഏഞ്ചൽ ഇപ്പോൾ എവിടെയാണ്? പെട്ടെന്ന് ഗായത്രി ചോദിച്ചു. മനസ്സിലാകാത്ത മട്ടിൽ അയാൾ അവളെ നോക്കി. ഏഞ്ചൽ മേരി, നിങ്ങൾ രണ്ടുപേരും ആലപ്പുഴ കോടതിയിലെ അഡ്വക്കേറ്റ് രാജശേഖരനൊപ്പം പ്രാക്ടീസ് ചെയ്തിരുന്നില്ലേ? അക്കാലത്ത് അവൾ എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീടൊരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷയായി, അവൾ പറഞ്ഞു. എന്തു പറയണമെന്നറിയാതെ അജിത്തിരുന്നു. അധ്യായം 51. എന്താ ഒന്നും മിണ്ടാത്തത്? ഗായത്രി ചോദിച്ചു. അവളുടെ മുഖത്തെ കള്ളച്ചിരി കണ്ട് അജിത്ത് അറിയാതെ ഒന്ന് പരുങ്ങി. ആലപ്പുഴയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് LLBക്ക് ചേർന്ന് ഞാൻ ഡെറാഡൂണിലേക്ക് പോയത്. കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും അവൾ ആലപ്പുഴയിൽ നിന്നും പോയിരുന്നു. പിന്നെ അവളെക്കുറിച്ച് ഒരു വിവരവും അറിയാൻ കഴിഞ്ഞില്ല. അയാൾ പെട്ടെന്നൊരു വിശദീകരണം കൊടുത്തു. വന്നു കഴിഞ്ഞ ഏഞ്ചലിനെ അന്വേഷിച്ചില്ലേ? എന്തിനന്വേഷിക്കണം? അയാൾ ചോദിച്ചു. നിങ്ങൾ തമ്മിൽ കടുത്ത പ്രണയത്തിലാണെന്ന് ഏഞ്ചൽ പറഞ്ഞിരുന്നു. അജിത്ത് നിശബ്ദനായിരുന്നതേയുള്ളൂ. നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വിടാൻ ഭാവമില്ലായിരുന്നു ഗായത്രിക്ക്. സോറി, അതേക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അയാൾ പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ ഗായത്രിയുടെ ചുണ്ടുകളിൽ നിന്നും ചിരി മാഞ്ഞുപോയില്ല. ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. കാരണം അജിത്ത് ഇപ്പോഴും ബാച്ചിലറാണല്ലോ. പ്രണയനൈരാശ്യം കാരണമാണ് വിവാഹം കഴിക്കാത്തതെന്ന് എനിക്ക് തോന്നി. അയാൾ ഗൗരവഭാവത്തിലിരുന്നതേ ഉള്ളൂ. ബഹുമാന്യനായ ഒരു സെഷൻസ് ജഡ്ജിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ധൈര്യമൊന്നുമില്ല എനിക്ക്. പക്ഷേ ലോ കോളേജിലെ dashing and handsome senior boy ആയിരുന്ന പഴയ അജിത്തിനോടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, അവൾ പറഞ്ഞു.
അറിയാതെ അജിത്തിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഒരു ലോലാൽ ജോർജിന് ഓർമ്മയുണ്ട് അജിത്തിനെ. എൻ്റെ റൂംമേറ്റായിരുന്നു അവൾ. വോളിബോൾ ക്യാപ്റ്റനായിരുന്നില്ലേ? അയാൾ ചോദിച്ചു. അപ്പോൾ ഓർമ്മയുണ്ട്. ഞങ്ങൾ തമ്മിലൊരു സീക്രട്ട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. എന്ത് കോമ്പറ്റീഷൻ? അയാൾ കൗതുകത്തോടെ ചോദിച്ചു. പെട്ടെന്ന് അന്തരീക്ഷത്തിന് ഒരു അയവ് വന്നതുപോലെ ഗായത്രിക്ക് അനുഭവപ്പെട്ടു. പറയാൻ സത്യത്തിൽ എനിക്കിപ്പോൾ നാണം തോന്നുന്നുണ്ട്. അയത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാനും പറ്റുമെങ്കിൽ ഒരു ഫിലിമിന് കൂടെ കൊണ്ടുപോകാനും. അവളും തോറ്റു, ഞാനും തോറ്റു. അപ്രതീക്ഷിതമായിട്ട് അജിത്ത് ചിരിച്ചു. അത് ഹൃദയം തുറന്ന ഒരു ചിരിയായിരുന്നു. മൗഷ്മി ഓടി വന്ന അത്ഭുതത്തോടെ എത്തി നോക്കി. അവൾ പെട്ടെന്ന് പിൻവലിഞ്ഞത് കാരണം അജിത്തോ ഗായത്രിയോ അത് കണ്ടില്ല. അതങ്ങനെ ഞങ്ങൾ ജൂനിയർ ഗേൾസിനെ മൈൻഡ് ചെയ്യുന്നത് ആണത്തമല്ലെന്നായിരുന്നല്ലോ സീനിയേഴ്സിൻ്റെ വിചാരം. ഏയ് അങ്ങനെയൊന്നുമില്ല, അയാൾ പറഞ്ഞു. ലോല ഇപ്പോൾ ഡൽഹിയിലാണ്, സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ. 4 വയസ്സുള്ളൊരു മോനുണ്ട് അവൾക്ക്. ഹസ്ബൻഡ് സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഡൽഹിക്കാരനാണ്. സങ്കോചമില്ലാതെ പിന്നെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നു. രണ്ടാളും കമ്പനിയായോ? ഗായത്രിക്കുള്ള ലൈം ജ്യൂസുമായിട്ട് മൗഷ്മി വന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് നാളെ കാണാം അല്ലേ? വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.